യുവജനങ്ങൾക്കിടയിൽ ഇയർബഡ്സിന്റെയും ഇയർഫോണിന്റെയും ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇയർഫോണിന്റെ അമിത ഉപയോഗം യുവജനങ്ങൾക്കിടയിൽ കേൾവിക്കുറവ് ഉണ്ടാക്കുന്നതായുള്ള പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇയർബഡ്സിന്റെയും ഇയർഫോണിന്റെയും ഉപയോഗം നിരുത്സാഹപ്പെടുത്തണം എന്നാണ് ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുടർച്ചയായുള്ള ഇയർഫോൺ ഉപയോഗം മൂലം പത്തൊൻപതിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരിൽ നാൽപ്പത്തി ഒന്ന് ശതമാനവും ഇരുപത്തിയാറിനും അറുപതിനും പ്രായമുള്ളവരിൽ അറുപത്തി ഒൻപത് ശതമാനവും കേൾവിക്കുറവ് ഉണ്ട് എന്നാണ് മന്ത്രാലയത്തിന്റെ പഠന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇയർഫോൺ ആയാലും ഇയർബഡ്സ് ആയാലും ദിവസം രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കൂടാതെ ഇവയുടെ ശബ്ദം അൻപത് ഡെസിബെല്ലിൽ കൂടാനും പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് മന്ത്രാലയത്തിന്റെ പഠന റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ മറ്റ് ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ ഇയർബഡ്സ് ഉപയോഗം മൂലം സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കതുകൂടി പറയാം. പൊതുജനങ്ങൾക്കിടയിൽ ഈ ഒരു ഇയർഫോണിന്റെ ഉപയോഗം കൂടിയത് എനിക്ക് തോന്നുന്നൊരു കോവിഡ് കാലയളവിലാണെന്ന് നമുക്ക് പറയാം. മുൻപൊക്കെ നമ്മൾ പാട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ സിനിമ കാണുന്നതോ പോലുള്ള വിനോദ ആവശ്യങ്ങൾക്കാണ് ഈ മൊബൈൽ ഫോണിലെ ഇയർഫോൺസ് കൂടുതലായി നാം ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വർക്ക് ഫ്രം ഹോം എന്നൊരു സംവിധാനം വന്നതോടുകൂടി ജോലിക്കാര്യത്തിന് പലർക്കും ഈ ഇയർഫോൺ നിർബന്ധമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തി. മീറ്റിങ്ങുകളും അല്ലെങ്കിൽ വോയിസ് മെസ്സേജുകളും ഒക്കെ വർക്ക് ഫ്രം ഹോമിൽ പതിവായി തുടങ്ങിയതുകൊണ്ട് തന്നെ തുടർച്ചയായി എട്ടും പത്തും മണിക്കൂർ ഇയർഫോൺ ഉപയോഗിക്കുന്നവരുണ്ട്. കോവിഡിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ഒട്ടേറെ യുവാക്കൾ ഈ വർക്ക് ഫ്രം ഹോമിൽ കഴിയുന്നവരുണ്ട്. അത് വിദേശത്ത് ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് പുറത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല പല സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, നമ്മളുടെ സ്വന്തം ഹോം സിറ്റി വിട്ടിട്ട് നമ്മൾ പല സ്ഥലത്തും ജീവിക്കുന്നവരൊക്കെ ഇപ്പോൾ വർക്ക് ഫ്രം ഹോമിലാണ് തുടരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇയർഫോൺസ് എന്ന് പറഞ്ഞത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീറ്റിങ്സ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ കോളുകൾ, ഇതിനൊക്കെ നമ്മൾ എട്ടും പത്തും മണിക്കൂറൊക്കെ നമ്മൾ ഇയർഫോൺസ് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ചെവിക്ക് നൽകുന്ന സമ്മർദ്ദം ചെറുതൊന്നുമല്ല. പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് തുടർച്ചയായ ഈ ഇയർഫോൺ മൂലം അല്ലെങ്കിൽ ഈ ഇയർഫോൺ ഉപയോഗം മൂലം നമുക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ ചെവിയിൽ സ്വാഭാവികമായ ഒരു വൃത്തിയാക്കൽ പ്രക്രിയയൊക്കെ നടക്കുന്നുണ്ട്. ഇയർ കനാലിലെ ചെവി മെഴുക്ക് അത് ഇങ്ങനെ പുറത്തേക്ക് തള്ളി അതിനൊപ്പം മാലിന്യങ്ങളും പൊടിയും ഒക്കെ ചെവി പുറത്തേക്ക് വിടുന്നുണ്ട് ആ ഒരു മെഴുകിനൊപ്പം. ഇത് ഈ ഒരു വൃത്തിയാക്കൽ പ്രക്രിയയ്ക്ക് ഇയർഫോണുകൾ തടസ്സം സൃഷ്ടിക്കും. മാത്രമല്ല, തുടർച്ചയായി ഈ ഇയർഫോൺ അല്ലെങ്കിൽ ഇയർബഡ്സുകൾ ചെവിക്കുള്ളിൽ ഇരിക്കുമ്പോൾ ഇയർ കനാൽ ചൂടും ഈർപ്പവും വർദ്ധിക്കും. ഇത് ബാക്ടീരിയ ചെവിക്കുള്ളിൽ വളരാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും അതിനെ തുടർന്ന് അണുബാധകൾ നമ്മുടെ ചെവിക്കുള്ളിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാം, ഈ ഇയർഫോൺസ് കൂടുതലായി ഉപയോഗിക്കുന്നവരിൽ ചെവി വേദന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേൾവിക്കുറവാണ് ഇതിന് കാരണം. അതുകൊണ്ടാണ് കേന്ദ്ര മന്ത്രാലയം ഇങ്ങനൊരു ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെവി വേദനയൊക്കെ വന്നിരിക്കുന്നതൊക്കെ കാരണം ഇതുകൊണ്ടാണ്. അപ്പം ഈ ചെവിയിൽ അണുബാധ ഉണ്ടാക്കാം എന്നതിനാൽ തന്നെ പ്രമേഹ രോഗികൾ ഇയർഫോണുകൾ ഉപയോഗിക്കുമ്പോൾ അത്യധികം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഇയർഫോൺ ഊരി വയ്ക്കുന്ന അവസരത്തിൽ സ്പിരിറ്റ് ഉപയോഗിച്ച് അവയെ അണുവിമുക്തമാക്കുകയും വേണം. ഒരു ആൽക്കഹോൾ വൈപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കി അത് ഉണങ്ങാൻ ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ സമയമൊക്കെ നൽകിയ ശേഷം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ക്ലീനിങ് ബ്രഷ് ഉപയോഗിച്ചും ഇയർഫോണിലെ പൊടിപടലങ്ങൾ നിങ്ങൾക്ക് നീക്കം ചെയ്യാവുന്നതാണ്. നിങ്ങളത് നിങ്ങൾക്കത് ബാഗിലോ പേഴ്സിലോ ഒക്കെ സൂക്ഷിക്കുന്നതിന് പകരം ഇയർഫോണുകൾക്ക് മാത്രമായി ഒരു പാക്കറ്റിലോ മറ്റോ അത് അടച്ചു സൂക്ഷിക്കുന്നത് ചെവിക്ക് മാത്രമല്ല ഇയർഫോൺ ദീർഘകാലം കേടുകൂടാതിരിക്കുന്നതിനും സഹായകമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഇയർബഡ്സ് നമ്മുടെ ഒരു ഇയർബഡ്സ് ചാർജ് ചെയ്യാനുള്ളൊരു പോഡിൽ ഇയർ പോഡിലോട് കൂടി വരുന്നത് നമ്മൾ ഇയർഫോൺസ് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഇയർബഡ്സ് യൂസ് ചെയ്തിട്ട് നേരെ അതിനകത്തേക്ക് കയറ്റിയിട്ട് നമ്മളങ്ങ് അടച്ചു വെക്കും. പിന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യും, പിറ്റേ ദിവസമല്ല നമ്മളത് പിന്നെ യൂസ് ചെയ്യുന്നത് എപ്പോഴാണോ അപ്പോൾ എടുക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയറിയാം, ഈ വൈറ്റ് കളറായിട്ടുള്ള പോട്ട്സാണ് നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേ കറുത്ത രീതി കറുത്ത കുറേ അഴുക്കുകൾ പൊടിപടലങ്ങളൊക്കെ അത് നമ്മുടെ ചെവിക്കുള്ളിൽ നിന്നും വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ചെവിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികമായി ഈ മെഴുക്ക് പുറ പുറപ്പെടുവിക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. നമ്മുടെ ചെവിയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അഴുക്കും പൊടിപടലങ്ങളും എല്ലാം കൂടിയിട്ടാണ്. അപ്പം നമ്മളിതിങ്ങനെ ഈ ഇയർഫോൺസിൻ്റെ ഉള്ളിൽ ഇയർബഡ്സിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ചിരിക്കുമ്പോൾ ഇത് വന്ന് നമ്മുടെ ബഡ്സിൽ കൊള്ളും. അപ്പം അത് നമ്മൾ വീണ്ടും കേട്ടിട്ട് അടച്ചു വെക്കും, വീണ്ടും കയറ്റും. അങ്ങനെയാണ് ഈ അണുബാധ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യൂസിന് ശേഷം ആഫ്റ്റർ യൂസ് നമ്മളതൊന്ന് എന്തെങ്കിലും സ്പിരിറ്റോ പോലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉപയോഗിച്ച് നമ്മളത് ഡെയിലി ഒന്ന് വൈപ്പ് ഔട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു ഉപയോഗം വളരെ കൂടുന്നതുകൊണ്ട് തന്നെ ചെവി കേൾവിക്കുറവ് വളരെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ എവേ ഫ്രം ഇയർബഡ്സ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കേന്ദ്ര മന്ത്രാലയം ആരോഗ്യ മന്ത്രാലയം തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത് ഒരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പാടില്ല, മാക്സിമം ഒരു ടു അവേഴ്സ് എന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് വളരെയധികം കെയർ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ചെവിയാണ്, നമുക്ക് കേൾവിയാണ് ഏറ്റവും പ്രധാനം. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിതിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുന്നതാണ്.